അതെ, സൂക്ഷിക്കണേ. കർണാടക ഉപമുഖ്യമന്ത്രിയുടെ ഫോട്ടോ ഈ പോസ്റ്റ് പരസ്യത്തിൽ കാണിച്ച് കേരള സമൂഹത്തിൽ നിന്ന് കർണാടക ബാംഗ്ലൂരിലോട്ട് അഡ്മിഷൻ തട്ടിപ്പ് സജീവമാണ്. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ പണ്ടും ഒരു വാർത്ത ഇട്ടതാ മുമ്പ്. കർണാടക ഉപമുഖ്യമന്ത്രി ശ്രീമാൻ DK ശിവകുമാറിൻ്റെ ഫോട്ടോ ഒരു പോസ്റ്റിൽ അച്ചടിച്ച് ചെയർമാൻ ആണെന്നും പറഞ്ഞ് കുറേ അമ്മമാർ ഒരു 2-3 ഉടായിപ്പ് സ്ഥാപനത്തിൽ അഡ്മിഷൻ നടത്തുന്നുണ്ട് കേരളത്തിൽ. കോളേജിൻ്റെ പേര് BTL college of nursing, green city college of nursing, Paramananda college of nursing. ഈ പരമാനന്ദ അഡ്രസ്സ് അങ്ങ് ഉത്തരഹള്ളിയില്ല, അതാണ് ഇവിടെ ഈ ആനക്കൽ സ്ഥലത്ത് കൊണ്ട് വച്ചിരിക്കുന്നത്. ഈ മൂന്നിനും ആവശ്യമായ ബിൽഡിംഗ് ഉണ്ടോ? അധ്യാപകർ ആരൊക്കെയാണ്? ക്ലിനിക്കിൽ ആരൊക്കെയാണ്? ഒരുപാട് നിരവധി കംപ്ലൈൻറ്റ്, ഞാനൊന്നും പറയുന്നില്ല, ആരും പറഞ്ഞു സാറേ പറഞ്ഞ് ഈ കംപ്ലൈൻറ്റ് പുറത്തു വന്നാൽ ഞങ്ങൾക്ക് അവിടെ ഇരിക്കപ്പുറത്തില്ലെന്ന്. ഉപമുഖ്യമന്ത്രി ആവാ എല്ലാവരും ഇങ്ങനെയൊക്കെ സഹായിക്കുമെന്നും പറയും ഇവന്മാരെ ആളിനെ കൂട്ടിക്കൊണ്ട് പോകും. ചെന്ന് കഴിഞ്ഞാലോ പൂട്ടിപ്പോയി, അമ്മമാർ അടിമയായിപ്പോയി. പിന്നെ വിവിധ രീതിയിലുള്ള പ്രഹസനങ്ങളാണ്. വേണേ ഇപ്പോ കേസ് കൊടുക്കൊണ്ടുപോയി. അങ്ങനെ പിന്നെ ഇവന്മാരെ ഈ ആളിനെ കിട്ടാൻ വേണ്ടി ഉപമുഖ്യമന്ത്രിയുടെ പേര് പറയുന്നു. പിന്നീട് ഈ ഉപമുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞാണ് അതിൻ്റെ ശിങ്കടികൾ ഈ കുട്ടികളെ പീഡിപ്പിക്കുന്നത് അല്ലെങ്കിൽ പേടിപ്പിക്കുന്നത്. അവിടുന്ന് കുട്ടികളും പറഞ്ഞു പോയിട്ട് പിരിഞ്ഞു പോയിട്ടുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് ഈ 3 കോളേജിനെ പറ്റി നിങ്ങൾ വിശദമായിട്ട് അന്വേഷിച്ച് ഫീസൊക്കെ കുറഞ്ഞായിരിക്കും ഇവന്മാർ മുഴുവനും പറഞ്ഞില്ല ഫ്രോഡുകളാന്നൊക്കെ പറഞ്ഞാൽ ആ ഫ്രോഡുകൾക്ക് ഒരു നാണക്കേട്. അതുകൊണ്ടാണ് സൂക്ഷിക്കണം, ജാഗ്രത പാലിക്കണം. നിങ്ങളോട് ഞാൻ പറഞ്ഞു എല്ലാ കാര്യങ്ങളും ഒന്ന് പരിശോധിക്കുക. ഒരിക്കൽ ഞാൻ പറഞ്ഞു, ഒരു വസ്തു മേടിക്കാൻ പോകുമ്പം എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ നമുക്ക് പരിശോധിക്കേണ്ടത്. അതുപോലെ ഒരു കോളേജിനെ പറ്റി അന്വേഷിക്കുമ്പോൾ പരിശോധിക്കുക. 4 വർഷത്തെ പഠനവും ജീവിത കാലഘട്ടം നല്ല കാലഘട്ടമാണ് പോകുന്നത്. പഠിക്കണം. ജീവിതം വല്ലോനും കൊണ്ടുപോയി അടിയറ വെച്ചിട്ട് എന്നും കൊന്നും ഭീഷണി, എക്സ്ട്രാ ഫീസ്, ആ ഫീസ്, ഈ ഫീസ് എന്നൊക്കെയായിട്ടുള്ള പഠനം മുമ്പോട്ട് പോകണോ? നിങ്ങൾ ആലോചിക്കുക, ജാഗ്രത പാലിക്കുക. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.